എൻ്റെ പേര് മരിയ. എൻ്റെ അമ്മയുടെ പേര് എൽസി എന്നാണ്. എൻ്റെ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഫെബ്രുവരി 23-നാണ് എൻ്റെ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ ആധാരം 8 വർഷമായിട്ട് പണയത്തിലായിരുന്നു. ഞങ്ങൾക്ക് ഏപ്രിൽ 1-ാം തീയതി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരും എന്ന് നിൽക്കുകയായിരുന്നു. നമ്മുടെ 1-ാം തീയതി ശരിക്കും ഈസ്റ്റർ ആയിരുന്നു. അന്ന് ഞങ്ങൾ ലാസ്റ്റ് ഈസ്റ്റർ ആണ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ വീട്ടിൽ. പക്ഷേ എൻ്റെ അമ്മ ഒരു ചേട്ടൻ, അമ്മ പണി സഹിത്ത് ചെയ്യുന്ന ഒരു ചേട്ടൻ, ഒരു മുസ്ലിം ചേട്ടനാണ്. മാതാവ് എന്ന രീതിയിൽ തന്നെ ആ ചേട്ടൻ വന്ന് ഞങ്ങൾക്ക് 6 ലക്ഷം രൂപ തന്ന് ഞങ്ങളുടെ ആധാരം ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു ഞങ്ങളെ വിളിച്ച് പറഞ്ഞത്. ഞങ്ങൾക്ക് ആധാരം എടുത്ത് തരാൻ ഇഷ്ടമാണെന്ന രീതിയിൽ പറഞ്ഞ് ഞങ്ങൾക്ക് ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ആ ചേട്ടൻ ഞങ്ങളുടെ വീട് തൃശ്ശൂർ വന്ന ആ ചേട്ടൻ ഞങ്ങളുടെ സൊസൈറ്റിയിൽ നിന്നും ഞങ്ങളുടെ ആധാരം എടുത്തു തരികയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരാഴ്ചക്കകം ഞങ്ങളുടെ ആധാരം തിരികെ കിട്ടി. 8 കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ആധാരം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ശരിക്കും അത് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം തന്നെയാണെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുക തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുടിക്കാൻ വേനൽക്കാലമായാൽ പോലും ഞങ്ങൾക്കൊരു തുണ്ട് വെള്ളം പോലും കിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ വെഞ്ചിരിച്ച ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങളുടെ കിണറ്റിലിടുകയും ഇതുവരെയും ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റാതെ ഇപ്പോഴും ഇന്ന് വരെ ഞങ്ങൾ ആ വെള്ളം കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതും മാതാവിൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഒരിക്കലും ഒരാളും സഹായം, ഒരാളും 6 ലക്ഷം രൂപ പോലും സഹായം, 1 ലക്ഷം പോലും തരാത്ത ആൾക്കാർ അമ്മ മാതാവ് എന്ന രീതിയിൽ തന്നെ ആ ചേട്ടനെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആധാരം തിരിച്ചു തരികയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന എന്നത് ഒരിക്കലും വരില്ലായിരുന്നു. കാരണം ഞാൻ ജോലിക്ക് പോയി വരുമ്പോൾ സമയമാവുന്നത് കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന എന്നത് തീർത്തും ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഒരു കൊല്ലമായിട്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന 9 മണി എന്ന സമയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന എത്തിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കുമായിരുന്നു. ഒരിക്കലും ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാറില്ലായിരുന്നു. ഇപ്പോൾ തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥന എത്തിച്ച് ഫുഡ് കഴിക്കുകയാണ് ചെയ്യാറ്. അതേപോലെ തന്നെ ബൈബിൾ എത്തിക്കൽ ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ അമ്മ ബൈബിൾ എത്തി വളരെ കുറവായിരുന്നു. ഇപ്പം 4 മണിക്ക്, രാവിലെ 4 മണിക്ക് എൻ്റെ അമ്മ എഴുന്നേറ്റ് ബൈബിൾ എത്തിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട മാതാവ് ഞാൻ 1000 നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എത്രയും ദയവുള്ള മാതാവ് എന്ന പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ കുറേ സ്വാധീനിച്ചിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ചെല്ലുക എന്നത് നല്ലൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ഉടമ്പടി ഉപ്പ്, വെളിച്ചെണ്ണ ഇതൊക്കെ കുറേയേറെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്.
ഉടമ്പടി തൈലം ഉണ്ടാ, വെളിച്ചെണ്ണയല്ലാതെ ഒലിവ് ഓയിലാണ്.
തൈലമായിരുന്നു, സോറി.
അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം നൽകിയ വസ്തുക്കളായിരുന്നു. ദൈവത്തിന് ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ്. ഈ സാക്ഷി ഞങ്ങൾക്ക് ഇവിടെ പറയാൻ എത്തിച്ചതിനും ഒരുപാട് നന്ദി ദൈവത്തിന് ഞാൻ അർപ്പിക്കുകയാണ്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ മകള് അവളുടെ അമ്മയാണ് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതായത് 8 ലക്ഷം രൂപയോളം ബാങ്കിൽ കടമുണ്ടായിരുന്നു. ജപ്തി നടപടി നേരിട്ടൊരു സമയത്താണ് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് 40-ാം ദിവസം ഇവരായിട്ട് യാതൊരു പരിചയമില്ലാത്ത ഒരു വ്യക്തി ഇവരെ സമീപിക്കുകയും ഒരു നല്ലൊരു തുക ഇവർക്ക് കൈമാറുകയും ചെയ്തു. 6 ലക്ഷം രൂപ. എത്ര രൂപ തന്നത്?
6 ലക്ഷം രൂപയായിരുന്നു ഞങ്ങൾക്ക് കടം.
6 ലക്ഷം രൂപ യാതൊരു ഉപാധികളും ഇല്ലാതെ ഇവർക്ക് കൊടുക്കുകയും അങ്ങനെ ഇവർ ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാകുകയും ബാങ്കിൽ നിന്ന് ആധാരം എടുക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വലിയൊരു സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. നമുക്കറിയാം, കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ സമയബന്ധിതമായിട്ട് പരിശുദ്ധ മാതാവ് ഒരു വ്യക്തിയിലൂടെ, അതായത് അജ്ഞാത മേഖലയിൽ നിന്നുള്ള ഒരു സഹായം മൂലം ഈ കുടുംബത്തെ സന്ധിച്ച വലിയൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.